സച്ചി രേവതിക്ക് വേണ്ടി വീട്ടുമുറ്റത്ത് ഒരു പൂക്കട വെച്ചു കൊടുക്കുന്നു. ഇനി മുതല് നീ അമ്പലത്തിൽ പോയി പൂ കെട്ടി കഷ്ടപ്പെടേണ്ട രേവതി, ഈ വീട്ടുമുറ്റത്ത് തന്നെ പൂക്കച്ചവടം ചെയ്താ മതി. അങ്ങനെ സച്ചി പറയുന്നുണ്ട്. അത് കേട്ട് രേവതിക്ക് ഒരുപാട് സന്തോഷാവുകയാണ്. അല്ല സച്ചിയേട്ടാ, ഈ പൂക്കടയ്ക്ക് ഒരു പേര് വയ്ക്കണ്ടേ? നമുക്ക് അമ്മയുടെ പേര് വെച്ചാലോ? ചന്ദ്രമതി എന്ന് മതി. അങ്ങനെ രേവതി പറയുമ്പോ അത് വേണോ മോളെ, രേവതി എന്നുള്ള പേരല്ലേ ഇതിനേക്കാൾ നല്ലത്? ചന്ദ്രമതി എന്നുള്ള പേര് വെച്ചിട്ട് പൂക്കട പൂട്ടിപ്പോകാതിരുന്നാ മതിയായിരുന്നു എന്നൊക്കെ അച്ഛൻ കളിയാക്കുന്നുണ്ട്. പക്ഷെ സച്ചിയും രേവതിയും പൂക്കടയ്ക്ക് രേവതിയുടെ പേര് വയ്ക്കാതെ ചന്ദ്രമതിയുടെ പേര് കൊടുക്കുവാണ്. അയ്യോ ആന്റി കണ്ടില്ലേ, പൂക്കടയ്ക്ക് ആന്റിയുടെ പേരാ വച്ചിരിക്കുന്നെ. എന്തൊരു നാണക്കേടാ ആ രേവതി ചെയ്തിരിക്കുന്നെ. എന്റെ ബ്യൂട്ടി പാർലർ പോലാണോ അവളുടെ ചെറിയ പൂക്കട എന്നൊക്കെ ശ്രുതി ചന്ദ്രയോട് പറയുന്നുണ്ട്. എത്ര പേരാ ആ ബോർഡ് കാണുന്നേ, എന്തൊരു നാണക്കേടാ മോളെ. മോള് പറഞ്ഞതാ ശരി, ചന്ദ്രമതി എന്നുള്ള ബോർഡ് എടുത്തു മാറ്റിയേ പറ്റൂ. നമുക്കൊരു കാര്യം ചെയ്യാം, അവളുടെ പൂക്കട ഇനി അവിടെ വെക്കണ്ട, ആ പൂക്കട നമുക്ക് ഉടനെ പൂട്ടിക്കണം മോളെ എന്നൊക്കെ ചന്ദ്രമതി തീരുമാനിക്കുകയാണ്. അങ്ങനെ ചന്ദ്രമതിയും ശ്രുതിയും മുനിസിപ്പാലിറ്റിയിൽ പോയി ഒരു കംപ്ലൈന്റ് കൊടുക്കുന്നുണ്ട്. അങ്ങനെ രേവതിയുടെ പൂക്കട അവിടെ നിന്ന് ആൾക്കാർ വന്ന് പൂട്ടിക്കുകയാണ്. അങ്ങനെ പൂക്കട പോയതറിഞ്ഞ് ഒരുപാട് സങ്കടപ്പെട്ടിരിക്കുവാണ് രേവതി. രേവതി, നീ ഇങ്ങനെ സങ്കടപ്പെട്ട് കരയാതെ, നിനക്ക് ഞാനൊരു സർപ്രൈസ് തരാൻ പോവാ, നീ വാ, നീ മാത്രമല്ല വീട്ടിലെല്ലാരും പുറത്തേക്ക് വാ എന്ന് പറഞ്ഞ് സച്ചി പുറത്തേക്ക് നടക്കുവാണ്. വീടിന്റെ മുറ്റത്ത് പുതിയൊരു സ്കൂട്ടി കിടക്കുന്നത് കണ്ട് രേവതി ആകെ ഷോക്കാവുന്നുണ്ട്. അല്ല സച്ചിയേട്ടാ, ഇതാർക്കാ, നല്ല ഭംഗിയുണ്ടല്ലോ ഈ സ്കൂട്ടർ കാണാൻ എന്ന് രേവതി ചോദിക്കുമ്പോ, മോളെ ശ്രുതി, ഇതുറപ്പായും നിന്റെ അച്ഛൻ നിനക്ക് വാങ്ങിത്തന്ന സ്കൂട്ടി തന്നെയായിരിക്കും. മോള് മലേഷ്യയിൽ അച്ഛനെ കോൾ ചെയ്ത് ചോദിക്ക്. അങ്ങനെ ചന്ദ്ര പറയുന്നുണ്ട്. ആരും മലേഷ്യയിലേക്കൊന്നും വിളിക്കാൻ നിൽക്കണ്ട, ഈ സ്കൂട്ടിയെ ഞാൻ എന്റെ ഭാര്യയ്ക്ക് വേണ്ടി വാങ്ങിക്കൊടുത്തതാ. നിങ്ങളെല്ലാരും കൂടി അവളുടെ പൂക്കച്ചവടം പൂട്ടിച്ചില്ലേ, അതുകൊണ്ട് എനിക്ക് സങ്കടമായി. അതുകൊണ്ട് ഇനി ഇവള് പൂ വിൽക്കാൻ പോകുന്നത് ഈ സ്കൂട്ടി ഓടിച്ചോണ്ടായിരിക്കും. ദേ ഈ സ്കൂട്ടിയുടെ പിന്നില് പൂക്കൾ വയ്ക്കാനുള്ള ഒരു ബോക്സ് ഞാൻ സെറ്റ് ചെയ്തു വച്ചിട്ടുണ്ട് എന്ന് പറയുവാണ് സച്ചി. എന്തിനാ സച്ചിയേട്ടാ എനിക്ക് വേണ്ടി നിങ്ങൾ സ്കൂട്ടിയൊക്കെ വാങ്ങാൻ പോയേ? ഞാൻ ഏതെങ്കിലും അമ്പലമുറ്റത്തിരുന്ന് പൂ കെട്ടുവായിരുന്നില്ലേ? അങ്ങനെ രേവതി ചോദിക്കുമ്പോ, ഇനി നീ അങ്ങനെ നടന്ന് പൂ കെട്ടേണ്ട ആവശ്യമൊന്നുമില്ല, ഇതിന് ഒരു ലക്ഷം രൂപയാ പ്രൈസ്. ഈ കളറ് നിനക്ക് ഇഷ്ടമായോ? അങ്ങനെ സച്ചി ചോദിക്കുമ്പോ ഇഷ്ടമായി സച്ചിയേട്ടാ എന്ന് പറയുവാണ് രേവതി. നീ ചെയ്തത് നല്ല കാര്യമാ മോനെ. ബിസിനസ് പൂട്ടിപ്പോയ സങ്കടത്തിൽ കഴിയുമായിരുന്നു രേവതി മോള്. ആ സമയത്ത് ഇത് മോൾക്ക് വലിയൊരു ആശ്വാസം തന്നെയാണ് എന്നച്ഛൻ മറുപടി കൊടുക്കുവാണ്. അതിനിവൾക്ക് സ്കൂട്ടി ഒന്നും ഓടിക്കാൻ അറിയില്ലല്ലോ. എന്റെ ശ്രുതി മോളെ നോക്ക്, അവൾക്ക് കാർ പോലെ ഓടിക്കാൻ അറിയാം. പക്ഷെ രേവതി ഡ്രൈവിംഗ് ഒന്നും പഠിക്കാൻ പോയിട്ടില്ലല്ലോ എന്ന് കളിയാക്കുവാണ് ചന്ദ്രമതി. എന്നാരും അറിഞ്ഞു അമ്മേ, ഞാൻ പണ്ടു മുതലേ സ്കൂട്ടി ഓടിച്ച് ശീലിച്ചിട്ടുണ്ട്. അച്ഛൻ മരിച്ചതിനു ശേഷമാണ് അതൊക്കെ നിർത്തിയത്.
എന്ന് രേവതി പറയുന്നുണ്ട്. എന്നാ രേവതി, നീ വണ്ടിയെടുക്ക്, മറന്നു പോയതൊക്കെ ഞാൻ നിന്നെ പഠിപ്പിച്ചു തരാം എന്ന് സച്ചി പറഞ്ഞത് കേട്ട് രേവതി സ്കൂട്ടി എടുക്കുവാണ്. പിന്നിൽ സച്ചിയും വന്ന് കയറിയപ്പോ രേവതി സ്കൂട്ടി ഓടിച്ചോണ്ട് പോകുന്നുണ്ട്. അത് കണ്ട് ശ്രുതിയും ചന്ദ്രമതിയൊക്കെ വല്ലാതായി നിൽക്കുവാണ്. പിന്നീട് ചന്ദ്രമതി ശ്രുതിയുടെ അടുത്തേക്ക് വരുന്നുണ്ട്. മോളെ, അച്ഛൻ മലേഷ്യയിൽ നിന്ന് പണമൊന്നും ഇതുവരെ അയച്ചില്ലല്ലോ. എത്ര നാളായി ഞാൻ പറയുന്നു, എനിക്കിപ്പോ തന്നെ നിന്റെ അച്ഛനെ വിളിച്ചു തരണം എന്നാവശ്യപ്പെടുകയാണ്. അതാന്റി, ഞാനിനി സത്യം മറച്ചു വെക്കുന്നില്ല. എന്റെ അച്ഛൻ ഇപ്പോ മലേഷ്യയിൽ ഇല്ല ആന്റി. ഏതോ ഒരുത്തൻ കള്ളക്കേസ് കൊടുത്ത് എന്റെ അച്ഛനെ അവിടുത്തെ ജയിലിലാക്കിയിരിക്കുവാ. ഇനി എപ്പോ ജയിലിൽ നിന്ന് പുറത്തു വരുമെന്ന് ഒന്നും അറിയില്ല ആന്റി എന്ന് കള്ളം പറഞ്ഞ് ശ്രുതി പൊട്ടിക്കരയുന്നുണ്ട്. ശ്രുതിയുടെ അഭിനയം വിശ്വസിച്ച് ആകെ ഞെട്ടി നിൽക്കുവാണ് ചന്ദ്രമതി.